നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം കത്തി നിൽക്കുന്നതിനിടെ അത് അവസാനിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ. അമേരിക്ക പലപ്പോഴും മധ്യസ്ഥ ശ്രമം നടത്തിയിട്ടുണ്ട്. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പല റോളുകൾ അമേരിക്ക വഹിച്ചിട്ടുണ്ട്. പക്ഷേ യുദ്ധം അവസാനിപ്പിക്കില്ല, അതായത് ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതുകൊണ്ട് തന്നെയാണ് യുദ്ധം ഇപ്പോഴും തുടരുന്നത്. എങ്കിൽ പോലും അമേരിക്ക ശ്രമിച്ച ശ്രമങ്ങൾ, മറ്റ് പല രാജ്യങ്ങൾക്കൊപ്പം അമേരിക്ക ശ്രമിച്ച ശ്രമങ്ങൾ വളരെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിച്ചത്. അമേരിക്കയാണ് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇത് ആത്മാർത്ഥമായ ശ്രമം തന്നെയാണോ എന്ന് ഏവരും ചോദിച്ചു പോകുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ്. US president Joe ബൈഡന് പറ്റിയ ഒരു നാക്കുപിഴ, ആ നാക്കുപിഴയിൽ ലോകം അമ്പരന്നിരിക്കുകയാണ്. റാഫയിലെ ഇസ്രായേലിന്റെ ആസൂത്രിത ആക്രമണത്തെ റാഫയിലെ നമ്മുടെ സൈനിക നടപടി എന്നാണ് ബൈഡൻ വിശേഷിപ്പിച്ചത്. എന്നാൽ ഉടനടി തന്നെ അദ്ദേഹം നമ്മുടെ എന്ന് മാറ്റിയിട്ട് അവരുടെ സൈനിക നടപടി എന്ന് തിരുത്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു നാക്കുപിഴയെന്ന് എഴുതി തള്ളാൻ തയ്യാറാകുന്നില്ല ലോകം. ഇസ്രായേൽ ആക്രമണത്തിന് സകല പിന്തുണയും നൽകുന്ന ബൈഡൻ തന്നെ യാഥാർത്ഥ്യം പറഞ്ഞതാണെന്നും എല്ലാവരും ഇതിനെ വിലയിരുത്തുന്നുണ്ട്. ബൈഡന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: റാഫേൽ അഭയം പ്രാപിച്ച 1 ദശലക്ഷത്തിലധികം ആളുകളുടെ സുരക്ഷയും പിന്തുണയും ഉറപ്പാക്കാൻ വിശ്വസനീയമായ പദ്ധതിയില്ലാതെ റാഫേലെ ഞങ്ങളുടെ സൈനിക നടപടി. ഉടനെ തന്നെ അതിനെ അവരുടെ സൈനിക നടപടിയുമായി മുന്നോട്ട് പോകരുത് എന്ന് തിരുത്തി പറയുകയും ചെയ്തു. വൈറ്റ് ഹൗസ് പുറത്തുവിട്ട ബൈഡന്റെ പ്രസംഗത്തിൽ ഇസ്രായേലിന്റെ റാഫ ആക്രമണത്തെ നമ്മുടെ സൈനിക നടപടി എന്ന് പറയുന്നത് വ്യക്തമായി കേൾക്കാം. പിന്നാലെ സ്വയം തിരുത്തുകയായിരുന്നു അദ്ദേഹം. എന്തായാലും ഈ ഒരു നാക്കുപിഴ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതാണെന്ന് ഒരു വശം പറയുമ്പോൾ മറുവശത്ത് അതല്ല, എത്ര ഒളിപ്പിച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും എന്ന രീതിയിലും ഇതിനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തനിക്ക് ഓർമ്മക്കുറവുണ്ടെന്ന വാർത്തയ്ക്കെതിരെ രൂക്ഷ പ്രതികരണം നടത്തവേ ജോ ബൈഡന് പൊതുവേദിയിൽ നാക്കുപിഴ സംഭവിച്ചതും വളരെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. Egypt president Abdul Fattah al സിസിയെ Mexican പ്രസിഡന്റാക്കിയാണ് ബൈഡൻ പരിഹാസ്യനാക്കിയത്. ബൈഡൻ ഓർമ്മശക്തി കുറവാണെന്നും ഏറെ പ്രായമായെന്നുമുള്ള ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ രേഖകൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ദേഷ്യപ്പെട്ടത്. തൊട്ടു പിന്നാലെ ഇസ്രായേലിന്റെ ഗാസ യുദ്ധത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു ഈജിപ്ത് പ്രസിഡന്റിനെ മെക്സിക്കൻ പ്രസിഡന്റ് എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും ജോ ബൈഡന്റെ തുടരെ തുടരെ വരുന്ന ഈ തെറ്റുകൾ, അത് ഓർമ്മക്കുറവാണ്, അദ്ദേഹത്തിന് നാക്കുപിഴ പറ്റിയതാണ് എന്നതടക്കമുള്ള വിശേഷണങ്ങൾ ചാർത്തുന്നുണ്ടെങ്കിലും മറുവശത്ത് മറ്റു രീതിയിലുള്ള പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിനുള്ള നീക്കം ഊർജിതമാണെന്ന് US president Joe Biden പറഞ്ഞു. വൈറ്റ് ഹൗസിൽ ജോർദാൻ രാജാവുമായുള്ള ചർച്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഖത്തറും ഈജിപ്തും കേന്ദ്രീകരിച്ചുള്ള ചർച്ചയിൽ ബൈഡൻ പ്രത്യാശ പ്രകടിപ്പിച്ചു.
അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദത്തിനിടയിലും ഇസ്രായേൽ യുദ്ധം തുടരുകയാണ്. വൈറ്റ് ഹൗസ് പറയുന്നത് സഹായം നിർത്താതെ തന്നെ സിവിലിയൻ കുരുതിയിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ്. ഖത്തറും ഈജിപ്തും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. American president Joe Biden Jordan രാജാവുമായി വൈറ്റ് ഹൗസിൽ ചർച്ച നടത്തിയിരുന്നു. ബന്ദികളുടെ സുരക്ഷ പോലും ഇസ്രായേലിന്റെ പരിഗണനയിലില്ല എന്നായിരുന്നു റാഫയ്ക്ക് നേരെ നടന്ന ആക്രമണം തെളിയിക്കുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.